ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർഗോവിന്ദ സർവകാരണകാരണം സർവകാരണകാരണം. സർവകാരണങ്ങൾക്കും കാരണനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ആദി വിരാട് പുരുഷ നാരായണനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും ഏകനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണൻ പറഞ്ഞു തന്നിട്ടുള്ള ഭഗവാന്റെ അമൃതവാണിയായ ഭഗവത്ഗീതയുടെ മാഹാത്മ്യം ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. ആ ഇരുപത്തിരണ്ട് ശ്ലോകങ്ങളാണ് എല്ലാ പുസ്തകങ്ങളിലും ഉള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൽ അൻപത്തി എട്ട് ശ്ലോകങ്ങളുണ്ട്. അതിൽ ഇന്ന് പത്തെണ്ണം നമുക്ക് കേൾക്കാം. ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സൂതൻ പറയുകയാണ്, ഭഗവത്ഗീതയുടെ സനാതനമായ മാഹാത്മ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഗീതാപാരായണത്തിന് ശേഷം പതിവായി ഈ മാഹാത്മ്യം കൂടി അറിഞ്ഞ് ആര് പഠിക്കുന്നുവോ, ആര് അതിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുന്നുവോ അവർക്ക് ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഫലങ്ങളും ലഭിക്കുന്നു എന്ന് പറയുകയാണ്. സൂത ഉവാച മാഹാത്മ്യമേതദ്ഗീതായ മയാ പ്രോക്തം സനാതനം ഗീതാന്തേജ പഠേദ്യസ്തു യദുക്തം തൽഫലം ലഭേ. ഗീതയുടെ സനാതനമായ മാഹാത്മ്യം ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഗീതാ പാരായണത്തിന് ശേഷം അല്ലെങ്കിൽ ഗീത ആര് അഭ്യസിക്കുന്നുവോ അവർ ഈ ഗീതയുടെ മാഹാത്മ്യം അറിഞ്ഞ് വായിക്കുക, പഠിക്കുക, പ്രാവർത്തികമാക്കുക എന്ന് വീണ്ടും വീണ്ടും സൂതൻ പറയുകയാണ്. അവശ്യം മ്രിയതേ ജന്തുഃ സ്വകർമ്മവശഗോ വശഃ ജായതേ ച പുനർഭൂയോ മ്രിയതേ ജായതേ പുനഃ. സൂതൻ പറയുകയാണ്, സ്വന്തം കർമ്മങ്ങൾക്ക് അധീനരായി നിസ്സഹായരായി ജീവികൾ ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഏവം ഗതാഗതം കുർവൻ ന വിമുച്ഛേത കർഹിചിത് അജ്ഞാനാ ജായതേ ബന്ധോ മുക്തിർജ്ഞാനേന സാധ്യതേ. ജനന മരണങ്ങളുടെ ആവർത്തനത്തിൽ നിന്ന് ഒരു ജീവിക്ക് മോചനം ഒരിക്കലും സാധ്യമാകുന്നില്ല. അജ്ഞാനം കൊണ്ട് ബന്ധവും ജ്ഞാനം കൊണ്ട് മുക്തിയും സാധ്യമാകുന്നു. ജ്ഞാനം ഗുരുപദേശേന സത്വശുദ്ധ്യാ മുമുക്ഷയാ ഈശപ്രസാദേന തഥാ സമത്വേ പുണ്യപാപയോ.
ഗുരു ഉപദേശം, മനഃശുദ്ധി, മോക്ഷലാഭേച്ഛ, പുണ്യപാപങ്ങളുടെ സമദശയിലുണ്ടാകുന്ന ഈശ്വരാനുഗ്രഹം എന്നിവ ജ്ഞാനലാഭത്തിന് കാരണമാകുന്നു. അതായത് എപ്പോഴും നമുക്കൊരു ഗുരു ആവശ്യമാണ്. അതും ചിത്തശുദ്ധിയുള്ള ഗുരുവിനെ തന്നെ കണ്ടെത്തുക. അതുപോലെ നമുക്കും ചിത്തശുദ്ധി ഉണ്ടാകണം, മനഃശുദ്ധി ഉണ്ടാകണം. നാരായണോ ഗുരുർദേവോ ദേവോ നാരായണോ ഗുരുഹു ശിഷ്യോർജുനോ നര സാക്ഷാത് ഗീതാ സംവാദമേതയോ. ഭഗവാൻ ശ്രീ നാരായണൻ തന്നെയാണ് അർജുനന്റെ ആചാര്യൻ. നരനായ അർജുനൻ എത്ര ഭാഗ്യമുള്ളവനാണ്. അവർ തമ്മിലുള്ള സംഭാഷണമാണ് ഭഗവത്ഗീത. അതുപോലെ ലോകഗുരുവായ ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും ഏകനാഥനായ ഗുരുവിനെ തന്നെയാണ് അർജുനന് ലഭിച്ചത്. അതുപോലെ ജ്ഞാനമുള്ള ഒരു ഗുരുവിനെ വേണം നമുക്കും കണ്ടെത്താൻ. അപ്പോൾ നമുക്ക് ഭഗവാനെ തന്നെ ഗുരുവായിട്ട് സ്വീകരിക്കാം. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ആ ഭഗവാൻ വഴികാട്ടിയായിട്ട് വരും. അതാണ് ഭഗവത്ഗീത എന്ന ഈ മനഃശാസ്ത്ര പുസ്തകം. ഗീതാജ്ഞാനാമൃതം സാക്ഷാത് കൃഷ്ണേന പരമാത്മേന ഉപദിഷ്ടാ യുദ്ധകാലേ മോഹിതായ കിരീടിനേ. യുദ്ധകാലത്ത് സംശയങ്ങളുടെ മോഹവലയത്തിൽപ്പെട്ടുപോയ അർജുനന് വേണ്ടി സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവിനാൽ ഉപദേശിക്കപ്പെട്ട ഭഗവത്ഗീത ജ്ഞാനാമൃതമാകുന്നു. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല, ഈ ഭഗവത്ഗീതയ്ക്കപ്പുറം വേറൊരു പുസ്തകമില്ല. എല്ലാ ഉപനിഷത്തുക്കളുടെയും വേദങ്ങളുടെയും പതിനെട്ട് പുരാണങ്ങളുടെയും എല്ലാം സാരമാണ് ഭഗവത്ഗീത. കിം വാ ശാസ്ത്രൈർബഹുമുഖൈ തർക്കകർക്കശദുർഘടൈഃ മിതമായുർമിതേനൈവ ശാസ്ത്രേണ സഫലീകുരു. ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെ ഭഗവാൻ വീണ്ടും പറയുകയാണ്. വിവിധ ശാസ്ത്രങ്ങൾ ഭിന്ന ലക്ഷ്യങ്ങൾക്കുള്ളവയാണ്. അവയിലെല്ലാം തർക്കവിതർക്കങ്ങൾ ഏറെയുണ്ട്. അവയിലകപ്പെട്ടാൽ മുക്തി നേടാൻ വേണ്ട ആയുർദൈർഘ്യം നമ്മുടെ ഈ ചെറിയ ജീവിതത്തിലില്ല. പരിമിതമായ ജീവിതത്തെ പരിമിതമായ ഗീതാശാസ്ത്രം കൊണ്ട് സഫലമാക്കിയാലും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാൻ അല്ലെങ്കിൽ ഒരുപാട് പുരാണങ്ങളുടെയും വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും എല്ലാം പുറകെ പോകാനുള്ള സമയം നമുക്ക് ഇല്ല. ഈ മനുഷ്യ ജീവിതത്തിൽ ആകപ്പാടെ നമുക്ക് കൂടിയതാണ് ഒരു എഴുപത്തഞ്ച് അല്ലെങ്കിൽ എൺപത് വർഷം. അതിനോടിടയിൽ നമുക്ക് ഇതെല്ലാം കൂടി തേടിപ്പോകാനുള്ള സമയമില്ല. അതുകൊണ്ട് ഭഗവാന്റെ ഈ അമൃതവാണി മാത്രം പഠിച്ചാൽ മതി എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. അനേക കാര്യസിദ്ധ്യർത്ഥ ഏക കാര്യാർത്ഥ സിദ്ധയേ ഗീതാ സപ്തശതീ മന്ത്ര ഏകമേവ സമാശ്രയേത്.
അനേക കാര്യസിദ്ധിക്ക് വേണ്ടിയോ ഏക കാര്യമായ പുരുഷാർത്ഥ സിദ്ധിക്ക് വേണ്ടിയോ ആയാലും എഴുന്നൂറ് ശ്ലോകങ്ങളടങ്ങിയ ഗീത ഒന്ന് തന്നെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത് എന്ന് വീണ്ടും പറയുകയാണ്. സ്ഥാനേ ഹൃഷീകേശ ഇതി ഷഡക്ഷര സുദർശനം ജപഹോമാർച്ചനൈർബ്രഹ്മ രക്ഷോ വിശോഭിണം പരം. ഭഗവത്ഗീതയിലെ സ്ഥാനേ ഹൃഷീകേശ എന്ന ആറക്ഷരങ്ങൾ കൊണ്ടുള്ള ജപം, ഹോമം, അർച്ചന തുടങ്ങിയ കർമ്മങ്ങളിൽ ബ്രഹ്മരക്ഷസിനെ ഉച്ചാടനം ചെയ്യാനുള്ള സുദർശന മന്ത്രമാകുന്നു എന്ന് പറയുകയാണ്. അത്രയ്ക്കും ശക്തിയുള്ള മന്ത്രങ്ങളടങ്ങിയ ശ്ലോകങ്ങളാണ് ഈ ഭഗവത്ഗീതയിലുള്ളത് എന്ന് സാരം. അനന്യ ചിന്തയന്തോമ ഇതി മന്ത്രേണ നിത്യശഃ സാളഗ്രാമേർച്ചനം കുര്യാ സർവസമ്പദ് സമർത്ഥയേ. സർവസമ്പദ് സമൃദ്ധി ഉണ്ടാകുന്നതിന് അനന്യ ചിന്തയന്തോമ എന്ന മന്ത്രം കൊണ്ട് നിത്യവും സാളഗ്രാമത്തിൽ അർച്ചന ചെയ്യണമെന്ന് പറയുകയാണ്. എല്ലാവരും ഒരു സാളഗ്രാമം മേടിച്ച് വീട്ടിൽ വെക്കുക, എന്നിട്ട് ഭഗവാന് അർച്ചന ചെയ്യാം. വൈഷ്ണവ ഭക്തർ ഇന്നീ കലിയുഗത്തിൽ സാളഗ്രാമം ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട്, ഗംഗാ ഗീതാ ജഗായത്രി ഗോപികാ ചന്ദനം തഥാ ഭസ്മത്രിപുണ്ഡ്രം രുദ്രാക്ഷം തുളസീമാലികാ തഥാ. അതായത് ഈ കലികാലത്തിൽ മനുഷ്യന് ആശ്രയിക്കാവുന്ന ഏക വസ്തുക്കളാണ് ഗംഗ, ഗീത, ഗായത്രി, ഗോപീചന്ദനം, ഭസ്മത്രിപുണ്ഡ്രം, രുദ്രാക്ഷം, തുളസിമാല, സാളഗ്രാമം, ശിവലിംഗ പൂജ, സ്ഥിരലിംഗ പൂജ, ഹരിവാസര വ്രതം. ഹരിവാസര വ്രതം എന്നാൽ ഏകാദശി വ്രതം. അങ്ങനെ നമ്മൾ എപ്പോഴും ഒരു സാളഗ്രാമം വൈഷ്ണവ ഭക്തർ മേടിച്ച് വെക്കുക. ഹരേ കൃഷ്ണ. അഹം വൈശ്വാനരയിതി മന്ത്രമുച്യാര്യ നിത്യശഃ ഭുഞ്ജീത കബളാനാനി സർവജീർണ നിവർത്തയേ. എല്ലാവിധത്തിലുമുള്ള അജീർണം ശമിക്കുന്നതിന് അഹം വൈശ്വാനരോ ഭൂത്വ എന്ന് തുടങ്ങുന്ന മന്ത്രമുച്ചരിച്ച് നിത്യവും ആഹാരം കഴിക്കണം എന്ന് ഭഗവാൻ ഇതിൽ പറയുകയാണ്. അഹം വൈശ്വാനരയിതി മന്ത്രമുച്ചാര്യ നിത്യശഃ ഭുഞ്ജീത കബളാനാനി സർവജീർണ നിവർത്തയേ. നമുക്ക് ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും മാറുവാനായിട്ട് അഹം വൈശ്വാനരോ ഭൂത്വ എന്ന് തുടങ്ങുന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ദിവസവും ആഹാരം കഴിക്കുക എന്ന്. ഹരേ കൃഷ്ണ. എല്ലാത്തിനുമുള്ള മരുന്നാണ് ഈ ഭഗവത്ഗീതയെന്ന് വീണ്ടും പറയുകയാണ്. അതുകൊണ്ട് ഈ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. ഹരേ കൃഷ്ണ.